Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ദോഫാർ ഗവർണറേറ്റിലെ റഖ്യൂത്ത്, ദൽഖൂത്ത് വിലായത്തുകളെ ബന്ധിപ്പിക്കുന്ന പുതിയ തീരദേശ പാതയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. ഇരുപത് കിലോമീറ്റർ പാതയാണ് ഒരുങ്ങുന്നതെന്ന് ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം അറിയിച്ചു. ഗവർണറേറ്റിലെ വിലായത്തുകൾ തമ്മിലുള്ള റോഡ് ശൃംഖല വികസിപ്പിക്കുന്നതിനും ലോജിസ്റ്റിക്കൽ ടൂറിസം ബന്ധങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനുമുള്ള മന്ത്രാലയത്തിന്റെ ശ്രമങ്ങളുടെ ഭാഗമായാണ് പദ്ധതി. പ്രാദേശിക കമ്പനിയുമായി സഹകരിച്ച് നിർമ്മിക്കുന്ന പാതയുടെ വീതി പന്ത്രണ്ട് മീറ്ററാണ് രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ദുർഘടമായ പർവ്വത പ്രദേശങ്ങളിലൂടെയും റോഡ് കടന്നുപോകുന്നു എന്നതും ശ്രദ്ധേയമാണ്. പുതിയ പാത വരുന്നതോടെ രണ്ട് വിലായത്തുകൾക്കിടയിലെ യാത്രാദൂരം അറുപത് കിലോമീറ്ററിൽ നിന്നും ഇരുപത് കിലോമീറ്ററായി കുറയും. ഏകദേശം നാൽപ്പത് കിലോമീറ്റർ യാത്ര കുറയുമെന്നും മന്ത്രാലയം വ്യക്തമാക്കി. ജലസ്രോതസ്സുകൾ, വാദികൾ, പുരാവസ്തു സ്ഥലങ്ങൾ, ബീച്ചുകൾ എന്നിവയുൾപ്പെടെ പ്രമുഖ പ്രകൃതിദത്ത വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൂടെയാണ് റോഡ് കടന്നുപോകുന്നത്. ഇത് മേഖലയിലെ വിനോദസഞ്ചാരത്തെയും ഉത്തേജിപ്പിക്കും. വിശേഷിച്ചും ഖരീഫ് കാലത്ത് റഖ്യൂത്ത് ദൽഖൂത്ത് പാത ഏറെ ഗുണം ചെയ്യുമെന്നും ഗതാഗത ആശയവിനിമയ വിവര സാങ്കേതിക മന്ത്രാലയം പ്രസ്താവനയിൽ വ്യക്തമാക്കി. ന്യൂനമർദ്ദത്തെ തുടർന്ന് മസ്കറ്റ് ഗവർണറേറ്റിലുൾപ്പെടെ വിവിധ പ്രദേശങ്ങളിൽ അന്തരീക്ഷം മേഘാവൃതമായിരുന്നു. കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ അന്തരീക്ഷം മൂടിക്കെട്ടിയ നിലയിൽ തുടർന്നെങ്കിലും മഴ പെയ്തില്ല. എങ്കിലും താപനില കുറവായിരുന്നു. ഒമാന്റെ പല ഭാഗങ്ങളിലും ഓഗസ്റ്റ് ഇരുപത്തൊന്ന് വരെ അസ്ഥിര കാലാവസ്ഥ തുടരുമെന്ന് സിവിൽ ഏവിയേഷൻ അതോറിറ്റി കാലാവസ്ഥാ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ന്യൂനമർദ്ദത്തിന്റെ ഭാഗമായി തെക്കൻ ഷർക്കിയ, അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളിലും അൽ ഹജർ പർവ്വതനിരകളുടെ ചില ഭാഗങ്ങളിലും ഒറ്റപ്പെട്ട മഴയുണ്ടാകാമെന്നാണ് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. പർവ്വത പ്രദേശങ്ങളിൽ കനത്ത മഴയ്ക്കും ഇടിമിന്നലിനും സാധ്യതയുണ്ട്. വാദികളും നിറഞ്ഞൊഴുകും. National Multi Hazards Early Warning Centre സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സുരക്ഷാ മാർഗനിർദ്ദേശങ്ങൾ പാലിക്കാനും വെള്ളപ്പൊക്ക പ്രദേശങ്ങളിൽ വാഹനമോടിക്കുന്നത് ഒഴിവാക്കാനും ഔദ്യോഗിക ചാനലുകൾ വഴിയുള്ള വിവരങ്ങളെ പിന്തുടരാനും താമസക്കാരോടും പൗരന്മാരോടും അധികൃതർ ആവശ്യപ്പെട്ടു. അതേസമയം ഇന്ന് മഴയുടെ തീവ്രത വർദ്ധിക്കാനും പതിനഞ്ച് മുതൽ മുപ്പത്തഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിക്കാനും സാധ്യതയുണ്ട്. മണിക്കൂറിൽ ഇരുപത്തെട്ട് മുതൽ അറുപത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിലായിരിക്കും കാറ്റ് വീശുന്നത്. കടലും പ്രക്ഷുബ്ധമായേക്കും. നാല് മീറ്റർ വരെ തിരമാലകൾ ഉയരും. ചൊവ്വാഴ്ച മുതൽ വ്യാഴം വരെയുള്ള ദിവസങ്ങളിൽ മേഘാവൃതമായ അന്തരീക്ഷമാകും. ഇടയ്ക്കിടെ ഇടിമിന്നലോട് കൂടിയ മഴയ്ക്കും സാധ്യതയുണ്ട്. അൽവുസ്ത, ദോഫാർ ഗവർണറേറ്റുകളെയായിരിക്കും പ്രധാനമായും ബാധിക്കുക. ഈ കാലയളവിൽ ഇരുപത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് മില്ലിമീറ്റർ വരെ മഴ ലഭിച്ചേക്കുമെന്നും കാലാവസ്ഥാ മുന്നറിയിപ്പിൽ പറയുന്നു.
രാജ്യത്തെ തൊഴിൽ വിപണി നിയന്ത്രിക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായി ഗവർണറേറ്റുകളിൽ അധികൃതർ പരിശോധനകൾ ശക്തമാക്കി. ഈ വർഷം ഇതിനോടകം ബന്ധപ്പെട്ട അധികൃതരുമായി സഹകരിച്ച് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റെട്ട് പരിശോധനാ ക്യാമ്പയിനുകൾ നടത്തിയതായും മന്ത്രാലയത്തിന്റെ ഇലക്ട്രോണിക് പരാതി സംവിധാനത്തിലൂടെയും തജാവാബ് പ്ലാറ്റ്ഫോമിലൂടെയും അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് റിപ്പോർട്ടുകൾ ലഭിച്ചതായും മന്ത്രാലയം അറിയിച്ചു. തൊഴിൽ നിയമവും അനുബന്ധ ചട്ടങ്ങളും പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കി ഉൽപ്പാദനക്ഷമമായ തൊഴിൽ അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിനുള്ള തുടർച്ചയായ തന്ത്രത്തിന്റെ ഭാഗമായാണ് ഈ പരിശോധനകൾ. ഈ കാലയളവിൽ ഏഴായിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് ഒമാനി ഇതര തൊഴിലാളികൾ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്നതായി കണ്ടെത്തി. നിയമലംഘനങ്ങൾ കണ്ടെത്തുന്നതിന് മാത്രമല്ല, നിയമം പാലിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് തൊഴിലുടമകളിലും തൊഴിലാളികളിലും അവബോധം വളർത്തുന്നതിനും കൂടിയാണ് ഈ ക്യാമ്പയിനുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഇതിലൂടെ തൊഴിലാളികളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ന്യായമായ മത്സരം ശക്തിപ്പെടുത്താനും സ്വദേശികൾക്ക് സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ പ്രോത്സാഹിപ്പിക്കാനും മന്ത്രാലയം ശ്രമിക്കുന്നു. പരിശോധനകൾ പലതരത്തിലാണ് നടത്തുന്നതെന്ന് മസ്കറ്റിലെ ലേബർ കൺട്രോൾ ഓഫീസിലെ ഇൻസ്പെക്ഷൻ ക്യാമ്പയിൻസ് വിഭാഗം മേധാവി അമാനുല്ല ബിൻ ബലാൽ അൽ ബലൂഷി പറഞ്ഞു. ആക്ഷൻ പ്ലാനുകളുടെ അടിസ്ഥാനത്തിൽ ഷെഡ്യൂൾ ചെയ്ത സന്ദർശനങ്ങൾ, പൊതുജന പരാതികളെ തുടർന്ന് ലക്ഷ്യമിട്ടുള്ള പ്രവർത്തനങ്ങൾ, അല്ലെങ്കിൽ നിയമവിരുദ്ധ തൊഴിലാളികളെ നിയമിക്കുന്നത് പോലുള്ള ക്രമക്കേടുകൾ കണ്ടെത്തുന്നതിനുള്ള അപ്രതീക്ഷിത പരിശോധനകൾ എന്നിവയാണ് നടന്നുവരുന്നത്. തൊഴിൽ വിപണിയിൽ നല്ല രീതിയിൽ നിലനിർത്തുന്നതിനും സമ്പദ്വ്യവസ്ഥയെയും സമൂഹത്തെയും പ്രതികൂലമായി ബാധിക്കുന്ന രീതികൾ തടയുന്നതിനും ഇത്തരം ക്യാമ്പയിനുകൾ അനിവാര്യമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പരിശോധന ശക്തമാക്കുന്നതിനായി ഫീൽഡ് ക്യാമ്പയിനുകൾക്കായി മന്ത്രാലയം അടുത്തിടെ Security and Safety Services Corporation inspection യൂണിറ്റിനെ നിയോഗിച്ചിരുന്നു. മസ്കറ്റ്, ദോഫാർ, വടക്കൻ ബാത്തിന തുടങ്ങിയ ഗവർണറേറ്റുകളിൽ തൊഴിൽ നിയമങ്ങൾ ലംഘിക്കുന്ന ഒമാനി ഇതര തൊഴിലാളികളെ കണ്ടെത്തുന്നതിനായി ഈ യൂണിറ്റും സഹായകമായിട്ടുണ്ട്. മറ്റ് ഗവർണറേറ്റുകളിലേക്കും സെക്യൂരിറ്റി ആൻഡ് സേഫ്റ്റി സർവീസസ് കോർപ്പറേഷന്റെ ഇൻസ്പെക്ഷൻ യൂണിറ്റിന്റെ പരിശോധനകൾ വ്യാപിപ്പിക്കും. ആശുപത്രികൾ, ക്ലിനിക്കുകൾ, ഫാർമസികൾ, റീട്ടെയിൽ മാർക്കറ്റുകൾ, ലോജിസ്റ്റിക്സ്, ഗതാഗതം, ടൂറിസം സ്ഥാപനങ്ങൾ, വെയർഹൗസുകൾ, സ്വകാര്യ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, വ്യാവസായിക വർക്ക്ഷോപ്പുകൾ, പൊതു സേവനങ്ങൾ എന്നിങ്ങനെ വിവിധ മേഖലകളിലായാണ് പരിശോധനകൾ അധികൃതർ നടത്തുന്നത്. ഈ വൈവിധ്യമാർന്ന മേഖലകളിൽ പരിശോധന വ്യാപിപ്പിക്കുന്നതിലൂടെ എല്ലാ സ്ഥാപനങ്ങളും നിയന്ത്രണങ്ങൾ പാലിക്കുന്നുണ്ടെന്നും ഒമാനി തൊഴിലാളികൾക്ക് ന്യായമായ തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ടെന്നും മന്ത്രാലയം ഉറപ്പാക്കുന്നു. തൊഴിൽ വിപണിയെ നിയന്ത്രിക്കുന്നതിനും അനധികൃത തൊഴിലാളികളെ കുറയ്ക്കുന്നതിനും ഒമാനികൾക്ക് സുസ്ഥിരമായ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും പരിശോധനാ ക്യാമ്പയിനുകൾ ഗണ്യമായി സംഭാവന ചെയ്യുന്നുണ്ടെന്നും അൽ ബലൂഷി പറഞ്ഞു. തൊഴിലാളികളുടെയും തൊഴിലുടമകളുടെയും താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക മാത്രമല്ല, സുതാര്യതയും സ്ഥിരതയും പ്രോത്സാഹിപ്പിക്കുന്നതിലൂടെ ഒമാനി വിപണിയിൽ നിക്ഷേപകരുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു എന്നും അദ്ദേഹം ചൂണ്ടിക്കാണിച്ചു.
ദാഖിലിയ ഗവർണറേറ്റിൽ വമ്പൻ ടൂറിസം പദ്ധതി യാഥാർത്ഥ്യമാകുന്നു. സാഹിഗത്നയിലെ ജബൽ അഖ്ദർ പാർക്ക് ഇന്ന് പൊതുജനങ്ങൾക്കായി തുറന്നു നൽകുമെന്ന് അധികൃതർ അറിയിച്ചു. ഒന്നേ പോയിന്റ് ഒന്ന് ദശലക്ഷം റിയാലിലധികം ചെലവഴിച്ചുള്ള പാർക്ക് ഒമാന്റെ വിനോദസഞ്ചാര ഭൂപടത്തിലെ പുതിയ നാഴികക്കല്ലാകും. ഇരുപതിനായിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള പാർക്കിൽ ആയിരം ചതുരശ്ര മീറ്റർ വിസ്തീർണമുള്ള കുട്ടികളുടെ കളിസ്ഥലം, പ്രത്യേക സ്പോർട്സ് ട്രാക്കുകൾ, കഫേ, റീട്ടെയിൽ ഷോപ്പ്, ഇലക്ട്രിക് ഗെയിമുകൾ എന്നിവയ്ക്കുള്ള വാണിജ്യ മേഖലകൾ, പ്രാർത്ഥനാ സൗകര്യങ്ങൾ, വിശ്രമമുറികൾ, ഓപ്പൺ എയർ തിയേറ്റർ, ലാൻഡ്സ്കേപ്പ് ചെയ്ത ഹരിത സ്ഥലങ്ങൾ എന്നിവ പാർക്കിന്റെ പ്രത്യേകതകളാണ്. നൂറ്റൻപത് മരങ്ങളും നാനൂറ് കുറ്റിച്ചെടികളും ഉൾക്കൊള്ളുന്ന അയ്യായിരം ചതുരശ്ര മീറ്റർ വിസ്തൃതിയിലുള്ള ലാൻഡ്സ്കേപ്പും പാർക്കിനെ മനോഹരമാക്കുന്നു. വർഷം മുഴുവനും വിനോദ കേന്ദ്രമായി പാർക്ക് വിഭാവനം ചെയ്തിട്ടുണ്ടെന്നും താമസക്കാർക്കും വിനോദസഞ്ചാരികൾക്കും ഒരുപോലെ സംയോജിത വിനോദ സേവന സൗകര്യങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായും അധികൃതർ ഒമാൻ ന്യൂസ് ഏജൻസിക്ക് നൽകിയ അഭിമുഖത്തിൽ പറയുകയുണ്ടായി. ഇതോടെ ഇന്നത്തെ വാർത്തകൾ അവസാനിക്കുന്നു. പുതിയ വാർത്തകളുമായി വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.